ദ്രാവിഡ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചു ദിവസം മുമ്പ് ഒരു തമിഴ് ചാനലിൽ ഒരു സംവാദം നടന്നു. ആ സംവാദത്തിൽ പങ്കെടുത്തത് ഒരു വശത്ത് യുവാക്കൾ, മറുവശത്ത് രക്ഷിതാക്കൾ. അതിൽ അവതാരകൻ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ട് മിണ്ടിയിട്ട് എത്ര കാലമായി? അതിലൊരു യുവാവ് പറഞ്ഞ മറുപടി 16 വർഷമായി എന്നാണ്. മറ്റൊരു യുവാവ് പറഞ്ഞ മറുപടി 12 വർഷമായി എന്നായിരുന്നു. മറ്റൊരാൾ 8 വർഷമായി എന്നായിരുന്നു. ആധുനിക സമൂഹത്തിന്റെ എല്ലാ ജീർണതകളും വെളിപ്പെടുത്തുന്നതായിരുന്നു ആ സംവാദം. നമ്മുടെ നാട്ടിൽ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരെ ജോലിക്കാരാക്കുന്നതിന് വേണ്ടി ജീവിതം മുഴുവൻ നടന്നു തേയുന്ന പാദങ്ങളുമായി മുന്നോട്ട് പോകുന്ന രക്ഷിതാക്കളുടെ അവസ്ഥ ചിത്രീകരിക്കുന്നതായിരുന്നു ആ സംവാദം. അതിൻ്റെ ഒരു വിങ്ങലിൽ നിൽക്കുമ്പോഴാണ് മലപ്പുറത്ത് നിന്നുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ ചിത്രീകരിച്ച് യൂട്യൂബിൽ റിലീസ് ചെയ്ത പി കെ സീത എന്ന 25 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള short filim കാണാൻ കഴിഞ്ഞത്. അതിലും ഒറ്റ സംഭാഷണം കൊണ്ട് നമ്മുടെ നാട്ടിൽ അനാഥരാക്കപ്പെടുന്ന, ഏകാന്തത അനുഭവിക്കപ്പെടുന്ന അമ്മമാരുടെയും അച്ഛന്മാരുടെയും കഥയുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഈ റൂമിലെത്താൻ ഇത്രയും വർഷം വേണ്ടി വന്നോ എന്ന് ഒരു അമ്മ ചോദിക്കുമ്പോൾ ആ ചോദ്യം സമൂഹത്തിന് നേർക്കുള്ള വല്ലാത്ത കുത്തലായിരുന്നു. അടുക്കളയിൽ വെളിച്ചമെത്തുമോ എന്ന് കാത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ വിങ്ങലുകളും വേദനയും പി കെ സീത കൈകാര്യം ചെയ്യുന്നു. വള്ളുവനാടൻ ഗ്രാമങ്ങളുടെ ദൃശ്യഭംഗിയും പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവവും എല്ലാം ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും അതിമനോഹരമായ ഫ്രെയിമുകളിലൂടെ മുഷിപ്പിക്കാതെ 25 മിനിറ്റ് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു കൊച്ചു ചിത്രമാണ് പി കെ സീത.
ഈ സീത സമൂഹത്തിന് നേർക്ക് എയ്യുന്ന അമ്പുകൾ കാണുന്നവർക്ക് കൊള്ളാതിരിക്കില്ല. കൊള്ളുന്നവർ എങ്കിലും സ്വന്തം തെറ്റ് തിരിച്ചറിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയിട്ടുള്ളത് എൻ്റെ സുഹൃത്തു കൂടിയായ ajesh c p ആണ്. സംവിധാനം ചെയ്തിട്ടുള്ളത് ajesh c പിയും ഷൈജുവും ചേർന്നാണ്. ഷാഹുൽ ഹമീദും pushparajan വലമ്പൂരുമാണ് നിർമ്മാതാക്കൾ. ഇതിനോടകം തന്നെ 4ഓളം അവാർഡുകൾ പി കെ സീതയെ തേടിയെത്തി. ഇത് ജനങ്ങളിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. വളരെ എല്ലാവരും കാണേണ്ടതുമാണ്. ഇതൊരു റിവ്യൂ ആയി എടുക്കരുത്. ഇതൊരു അഭിപ്രായം മാത്രമാണ്. ഒരു സിനിമ, ഒരു കൊച്ചു സിനിമ എന്നിലുണ്ടാക്കിയ വിങ്ങലിൻ്റെ ഒരു അഭിപ്രായം മാത്രം. അത് കണ്ടാൽ നിങ്ങൾക്കൊരു പക്ഷേ ബോധ്യപ്പെടാം. ആ ബോധ്യപ്പെടലിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും വിങ്ങലുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ വിജയം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. നന്ദി, നമസ്കാരം.